ഡോക്ടർ.
യെസ്, ആ വരൂ വരൂ, ഇരിക്കും. അമ്മയുടെ യൂട്രസ് റിമൂവൽ സർജറിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായോ?
തീരുമാനമൊക്കെ ആയി. കീഹോൾ സർജറി വേണ്ട, ഓപ്പൺ മതി എന്നാ പറയണേ.
അതെന്താ ഇപ്പം അങ്ങനെ ഒരു മനംമാറ്റം?
അത് ഈ കാരണവന്മാരും മുതിർന്നവരെല്ലാരും കൂടി കൂടുമ്പോൾ കുറെ സംശയങ്ങൾ ഉണ്ടാവല്ലോ സാറേ. ചെറിയ ഹോളിൽ കൂടെ എങ്ങനെയാണ് മുഴ പുറത്തേക്ക് എടുക്കണേ, അങ്ങനത്തെ കുറെ സംശയങ്ങളും ഉണ്ട്.
അതായത് സാധാരണ കേട്ട് വരുന്ന സംശയങ്ങളൊക്കെ തന്നെ. വരൂ, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഈ പൈലറ്റുമാരൊക്കെ ഈ ഫ്ലൈറ്റ് ഓടിക്കുന്നതിന് മുമ്പ് ഒരു ഫ്ലൈറ്റ് സിമുലേറ്ററിൽ പഠിക്കണ കാര്യം കേട്ടിട്ടില്ലേ? അതേപോലത്തെ ഒരു സിമുലേറ്ററാണിത്. ഞങ്ങളുടെ കീ ഹോൾ സർജന്മാരുടെ സിമുലേറ്ററാണ്. അതിന് എൻഡോ ട്രെയിനർ എന്ന് പറയും. അതായത് സാധാരണ സർജറിയിൽ എങ്ങനെ ചെയ്യുന്നോ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ മിമിക് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. ഒരു മനുഷ്യന്റെ വയറ് ഫ്ലാറ്റ് ആയിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളതിലേക്ക് കാർബൺ ഡയോക്സൈഡ് ഗ്യാസ് കടത്തി വിടുമ്പോൾ ഈ ഒരു ഷേപ്പിലേക്കായി മാറും. അപ്പൊ ഇത്രത്തോളം നമുക്ക് വർക്കിംഗ് സ്പേസ് അതിനായിട്ട് കിട്ടും. പിന്നെ അതുകൂടാണ്ട് നമ്മൾ ഇതിൽ വെക്കുന്ന ഒരു സാധനം, ഇപ്പോൾ രണ്ട് രൂപയുടെ ഒരു കോയിനാണ് വെച്ചേക്കുന്നത്. അതിൻ്റെ ഒരു മാഗ്നിഫിക്കേഷൻ കണ്ടോ? നമുക്ക് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് വായിക്കാനും എല്ലാം പറ്റും. അതുകൂടാണ്ട് ഇതിൽ വരുന്ന ഇൻസിഷൻസ് എല്ലാം വെറും ഫൈവ് മില്ലിമീറ്ററിന്റെ ഇൻസിഷൻസ് ആണത്. ഇതുപോലത്തെ ചെറിയ പോർട്ടുകൾ അബ്ഡോമിനിലേക്ക് ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് അതിൽ ഇൻസ്ട്രുമെന്റ്സ് ഇട്ടിട്ടാണ് നമ്മൾ സർജറി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വർക്കിംഗ് സ്പേസും കിട്ടും. അതുകൂടാണ്ട് നമുക്ക് വിഷ്വലൈസേഷനോ അതിനൊന്നും ഒരു യാതൊരുവിധ പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ അപ്പോൾ മനസ്സിലായി എങ്ങനെയാ കീ ഹോൾ സർജറി ചെയ്യുന്നതെന്ന്? ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
ഇല്ല, ഇത്ര എളുപ്പമാണെങ്കിൽ ഡോക്ടർ നമുക്ക് കീഹോൾ തന്നെ ചെയ്യാം.
ആയിക്കോട്ടെ.